ഇതെന്തുവാ അമ്മ ചെയ്യുന്നേ? ഏ ഇതെന്തുവാ ഇത് ചെയ്യുന്നേ?
അത് നമ്മുടെ പ്ലാവിലെ ലാസ്റ്റ് ചക്കയാ.
ആ
അപ്പൊ ഇന്നിത് സെറ്റാക്കാൻ പോകും.
എന്തുവാ അമ്മ ഇത്?
ഈ രണ്ട് ഈ രണ്ട് കുഞ്ഞു ചക്ക ഇനിയുള്ളൂ, എല്ലാം തീർന്ന്.
ആ ആ
ഇനി ആ, ഒരു വർഷമാണ് അടുത്ത ചക്ക കിട്ടാൻ.
അടുത്ത ചക്ക കിട്ടണമെങ്കിൽ ആറ് മാസം.
ഒരു വർഷമല്ല, ആറ് മാസം.
ഞാൻ പനി പിടിച്ച് കിടന്നൊന്ന് ഉറങ്ങുമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എണീച്ചപ്പോ അമ്മയെ കാണുന്നില്ല. അപ്പൊ എന്ത് ചെയ്ത് തപ്പി വന്നതാ. അപ്പൊ നോക്കുമ്പോ ഉണ്ട് ഒരാള് ചക്കയൊക്കെ കണ്ടെത്തി എല്ലാം സെറ്റാക്കുന്നു. അമ്മ ഞാൻ ഇന്നൊന്നും ചെയ്യത്തില്ല, എനിക്ക് വയ്യ, പനിയാ. ഓക്കെ,
ഞാൻ ചെയ്തോളാം.
അമ്മ ചെയ്തോളാന്നാണ് ഗൈസ് പറയുന്നത്. നമുക്ക് നോക്കാം അമ്മ എന്താണ് വീണ്ടും ചക്ക കൊണ്ട് ചെയ്യാൻ പോകുന്നതെന്ന്.
ഇച്ചിരി തേങ്ങ തിരുമ്മി തരണേ.
അമ്മ ഞാൻ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു.
എല്ലാം കൂടെ
അതെ അതെ, സൂക്ഷിച്ചു വെട്ടിക്കോ. നിക്ക് നിക്ക്, നിക്ക്, ഞാനും വരുന്നത്. അമ്മയുടെ കൂടെ പോയാൽ കാണാൻ പറ്റും കാന്താരി വെക്കും. ഉണ്ടോ അമ്മ അതിനകത്ത് കാന്താരി?
നോക്കാം. വെയിലായിരുന്നു ഉണങ്ങി നിൽക്കുക.
അയ്യോ ചെരുപ്പിട്ടില്ല ഞാൻ. അയ്യോ അയ്യോ, സൂക്ഷിച്ച്.
ശോകം പിടിച്ചൊരു കാന്താരിയാ. ഇതിനകത്ത് ഒരെണ്ണം പോലും ഇല്ലല്ലോ.
ഇല്ലയോ?
എല്ലാം മുരടിച്ചൊക്കെ നിൽക്കുന്നത്. അയ്യേ,
അയ്യോ, ഇത് പറിക്കാനാണോ അവിടെ ഞാൻ കഷ്ടപ്പെട്ടിട്ടുള്ളത്? കിട്ടിയോ?
നാലെണ്ണം.
കിട്ടിയ കാന്താരി ഒന്ന് കാണിച്ചേ. വണ്ടർഫുൾ. വാ, രണ്ട് കറി ഉണ്ടാക്കാനുള്ളതുണ്ട്. വാ, ഒരുപാട് കാന്താരി അമ്മയ്ക്ക് കിട്ടി ഗൈസ്, ഒരുപാട്. ആ കാന്താരി വെച്ച് നമ്മൾ കാന്താരി അച്ചാർ ഉണ്ടാക്കും, പിന്നെന്ത് കാന്താരി ചമ്മന്തി ഉണ്ടാക്കും, ചക്കയ്ക്കകത്തിടും, അങ്ങനെ കാലുപൊള്ളി, അങ്ങനെ എല്ലാം ചെയ്യും അമ്മ.
ചമ്മന്തി, പച്ചമുളകുണ്ടോ?
അമ്മ പച്ചമുളക് പറിക്കാൻ പോയി. ഞാനാണെങ്കിൽ അതുകൂടെ കയറി എൻ്റെ കാല് പൊള്ളിപ്പോയി. കുക്കറിൽ അരി വെച്ചിട്ടുണ്ട്, കഞ്ഞിയാണ് നമുക്കിന്ന്. എനിക്ക് പനി ആയതുകൊണ്ട് തന്നെ അമ്മ കഞ്ഞിയാക്കി. അപ്പം നമ്മുടെ കാന്താരി പച്ചമുളക് നോക്കാം.
പച്ചമുളക് രണ്ടെണ്ണം കിട്ടി.
എന്തി? ആ ഓ ആശ്വാസം. ഇതിൽ ഇതിലുണ്ടായിരുന്നല്ലോ.
അതൊക്കെ ഈ ഉണക്കായപ്പോ എല്ലാം പോയി.
ആ മതി.
കുറച്ച് ചക്ക ഉണ്ട്.
ഉണ്ടോ? അതും ഇട്ടൊന്ന്.
നമ്മളപ്പോൾ ഈ കുക്കറിലെ ചക്ക കഴിക്കുന്നത്.
അതെ, നമ്മുടെ ചക്ക കുക്കർ, ചക്കക്കുരു ഇട്ടോ?
ഇല്ല, കുക്കറിടണോ?
ഇട്ടാ നല്ലതായിരുന്നു. വെളുത്തുള്ളി ഇത്ര മതിയോ?
വെളുത്തുള്ളി വെളുത്തുള്ളി കുറച്ചധികം ഇടണം, എന്നാലേ ടേസ്റ്റ്.
ടേസ്റ്റ്. ചിലർ കുരുമുളക് ഇടുമല്ലോ ചക്കയ്ക്കകത്ത്, വേണ്ട
കുരുമുളക് ഇടും, നമ്മളിടത്തില്ല. നമ്മളിടത്തില്ല, ഇടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മളിടാറില്ല.
ആണല്ലേ?
വേണം.
ഓക്കെ, കറിവേപ്പില, പച്ചമുളക്, ഒരുപാട് കാന്താരി, വെളുത്തുള്ളി, പിന്നെ ഒരുപാട് പച്ചമുളക്. അയ്യോ, ഇവിടെ ഒളിച്ചു കിടക്കുന്നു.
ആ, അത് മതി, ആവശ്യത്തിനൊക്കെ മതി.
ഓക്കെ, പിന്നെ തേങ്ങ.
ഒരു പിടി തേങ്ങ. അമ്മ പറഞ്ഞു തന്നു.
ഒരു പിടിയൊന്നുമല്ല, അതിൽ കൂടുതൽ.
ഓക്കെ, മൂന്ന് പിടി തേങ്ങ,
അത് ചക്ക അനുസരിച്ച് എത്ര ചക്ക ഉണ്ടോ അത്രയും. ഇനി ഈ പച്ചമുളകും കാന്താരി കഴുകിയായിരുന്നു കേട്ടോ.
പച്ചമുളക്, ആ വെളുത്തുള്ളി എല്ലാം പെട്ടെന്ന് കേട്ടോ.
ജീരകവും കൂടെ വേണം. മഞ്ഞൾപ്പൊടിയും വേണം.
ഓക്കെ,
മഞ്ഞൾപ്പൊടി.
ഓക്കെ, ഇത്ര മതിയോ?
പിന്നെ ഒരു ഇച്ചിരി മുളക് പൊടി. ഇതിൽ മുളക് കുറവായതുകൊണ്ട് സാധാരണ ആരും മുളക് പൊടി ഇടത്തില്ല, പക്ഷെ നമുക്ക് ഇടാം.
മുളക് പൊടി. ഓക്കെ, വെച്ച് അരച്ചെടുക്കാം.
ചതച്ചാൽ മതി കേട്ടോ, അരയരുത്,
മതിയോ? മതിയോ?
അല്ലെങ്കിൽ ഇച്ചിരി അരഞ്ഞു പോകും. അല്ലെങ്കിൽ നമ്മൾ ചതഞ്ഞാൽ മതി.
ഓക്കെ,
കുറച്ച് പച്ചമുളകൊക്കെ ചതയണം.
ഇതുപോലെ. ഇതെന്തുവാ?
കറിവേപ്പില അതൊന്ന് അതൊന്ന് ഇതാക്കണം, ആ ക്രഷ് ചെയ്യണം.
അല്ല, ഇപ്പം നേരത്തെ ക്രഷ് ചെയ്ത് നോക്കട്ടെ.
അരയണ്ട, വേണ്ട, അരഞ്ഞു അരഞ്ഞില്ല എന്നുള്ള ആ മണത്തിന് വേണ്ടിയാണ് കറിവേപ്പില ഇട്ടത്.
എൻ്റെ മൂക്ക് അടഞ്ഞിട്ട് എനിക്ക് മണം വരുന്നത്. ഓക്കെ, എൻ്റെ കൂടെ ആക്ഷൻ കണ്ടിരിങ്ങനെ.
ഇതിങ്ങനെ ഈ അരക്കൂടെ കുക്കറിലോട്ട് ഇടണം.
ഓക്കെ, ഇത്ര മതിയോ?
കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. കുറച്ച് വെള്ളം കൂടെ.
ഇത്ര മതി.
വെള്ളം പോലെ എനിക്ക് ശകലം കൂടെ ഒഴിച്ചേക്കാം, അടി പിടിക്കാതെ. ഇല്ലെങ്കിൽ ചക്കയും കുഴഞ്ഞു പോകും.
ഉപ്പിട്ടോ?
ഇല്ല, ആവശ്യത്തിന് ഉപ്പും.
കല്ലു കല്ലു
അടച്ച് വെക്കണം.
ഇത്ര എത്ര വിസിലടിക്കണം?
അടച്ചിട്ട് ഒറ്റ വിസിൽ ഒറ്റ വിസിലടിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അതിൻ്റെ ആവി കളയണം.
ഒറ്റ.
അല്ലെങ്കിൽ തുറക്കണം, അല്ലെങ്കിൽ കരിയും.
വാവ്, അടുപ്പൊക്കെ വെന്തു. വാ, സെറ്റല്ലേ?
അധികം ആ അതി നീ വയ്യല്ലേ, അയ്യായിരം പിടിച്ചെടുക്കാന്നുള്ളത്.
വാവ്,
ഇനി പതപ്പില്ല.
ഇതേതാ അടപ്പാന്നോ? ആ, കുഴപ്പമില്ല, മതി.
ആ അരി അരിയുടെ അരി കിട്ടുന്ന പാത്രത്തിന്റെ നല്ല പാത്രത്തിൽ എടുക്കടി.
നോക്കുന്നുണ്ടോ? വേണ്ട, ഇത് മതി.
ചുമ്മാ ടേസ്റ്റ് ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ വെറുതെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയും കൊണ്ട് ഒഴിക്കാം.
വെളിച്ചെണ്ണ. ഊഫ്, സെറ്റ് സെറ്റ്. അവിടെ നല്ല പനി പിടിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ കഴിക്കുന്ന നല്ല ടേസ്റ്റാ. തന്നില്ല. അപ്പൊ ടാറ്റ ഗൈസ്, ഞങ്ങൾ ഈ ചക്കയും പിന്നെ കഞ്ഞിയും കൂടെ കുടിക്കട്ടെ. ടാറ്റാ.